ഊഷ്മളമായ സ്വാഗതം ആശംസിക്കുക.
ഏറ്റവും ചെലവ് ചുരുങ്ങിയ ഒരു സർവീസാണ്.
എല്ലാം ബോട്ടിന്റെ മൊത്തത്തിലൊന്ന് പറഞ്ഞുതരാം.
Hello friends, welcome back to my channel. ഇന്നത്തെ ഞങ്ങളെ യാത്ര ആലപ്പുഴയിലേക്കാണ്. ആലപ്പുഴ ഒന്ന് ചുറ്റിക്കറങ്ങാനാണ്. ബോട്ടിങ്ങിന് വേണ്ടിയിട്ടാട്ടോ ഞങ്ങൾ പോകുന്നത്. പോകുന്ന വഴിയിലെ കുറച്ച് കാഴ്ചകളാട്ടോ ഇതൊക്കെ. റോഡ് വഴി നടക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് നാളായി തുടങ്ങിയിട്ട്. വീട്ടിൽ നിന്ന് അഞ്ചരക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. traveling നാല് മണിക്കൂർ നാലര മണിക്കൂറാണ് traveling. അവിടെ നമുക്ക് പതിനൊന്ന് മണിക്കാട്ടോ എത്തേണ്ടത്. പതിനൊന്ന് മണിക്കാണ് ബോട്ട് സർവീസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ ഇടയിൽ ഭക്ഷണം കഴിക്കാനൊക്കെ നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ യാത്രയിലൊന്നും ഒരു കുഴപ്പമില്ലാതെ തന്നെ ഞങ്ങൾ അവിടെ എത്തി. ദാ ഇതാണ് അതിൻ്റെ പോസ്റ്റർ. ദാ ഇത് ഈ ബോട്ടിലാട്ടോ നമ്മളിപ്പോൾ പോകാൻ പോകുന്നത്. Hello friends, welcome back to my channel. ഇന്നത്തെ വീഡിയോ ചെറിയൊരു ബോട്ട് യാത്രയാണ്. അപ്പോൾ ഞാനിന്ന് പോയി നിൽക്കുന്നത് ആലപ്പുഴയിലാണ്. ഞാനവിടെ ഒരു ചെറിയ ഇൻട്രോ എടുത്തതാട്ടത്. യാത്ര ചെയ്തൊരു ക്ഷീണമൊക്കെ കാരണം അത് റെഡി ആയില്ല, ഒരു ബോറായിട്ടോ. നമ്മൾ പതിനൊന്ന് മണിക്ക് മുമ്പേ അവിടെ എത്തിട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് സീറ്റൊക്കെ റെഡിയായി. നമ്മൾ ബാഗൊക്കെ വെച്ച് നമ്മളൊന്ന് ബോട്ട് ഫുള്ളൊന്ന് ചുറ്റി കാണുകയാണ്. അപ്പോൾ ഏതാ ബോട്ടിൻ്റെ ഫ്രണ്ട് എവിടെ? ഞങ്ങൾ മേളിലാട്ടോ സീറ്റ് എടുത്തിരിക്കുന്നത്. മേളിലാണെങ്കിൽ അഞ്ഞൂറ് രൂപയും താഴെ നാനൂറ് രൂപ കേട്ടോ. ഇതാണ് നമ്മുടെ ബോട്ടിൻ്റെ ഫ്രണ്ട്. അവിടെ ബാക്കാണ്. ഇപ്പൊ എടുത്തിട്ടില്ല കേട്ടോ. ബോട്ടിന് കുറച്ച് നേരത്തിന്റെ ഓടാൻ തുടങ്ങും. ബോട്ടിൽ അഞ്ച് മണിക്കൂർ traveling ഉണ്ട് കേട്ടോ. പതിനൊന്ന് മണിക്ക് സ്റ്റാർട്ട് ചെയ്താൽ നാല് മണിക്കാണ് അവസാനിക്കുക.
കഴിക്കാൻ നിൽക്കുകയാണ്. ഇതിൽ പറയണ്ട എനിക്ക്.
ഒന്ന് പറയാനാ എൻജോയ്.
എൻജോയ്.
നമ്മുടെ ബോട്ട് ഇതാ സ്റ്റാർട്ട് ആയിട്ടോ. അപ്പോൾ സാറുമാർ അവിടെ നിന്ന് നമ്മൾ welcome ഒക്കെ ചെയ്ത് ഓരോ കാര്യങ്ങളിങ്ങനെ പറയാണ്. ശ്രദ്ധിച്ച് കേട്ടാൽ നമുക്ക് ഓരോ കാര്യങ്ങൾ മനസ്സിലാവും.
ബോട്ട് റേസ് നടക്കുന്ന പുന്നമട കായലിലേക്കാണ്. ആ കായലിൽ നമ്മൾ സഞ്ചാരികൾക്കും ആദ്യമായി തന്നെ സംസ്ഥാന ജലഗതാഗത വകുപ്പിന്റെ പേരിലുള്ള ഊഷ്മളമായ സ്വാഗതം ആശംസിക്കുകയാണ്. യെസ്, പൊളി. പ്രിയപ്പെട്ട സഞ്ചാരികളെ, നമ്മളിന്ന് ഈ യാത്ര പുറപ്പെടുന്നതിന്റെ തൊട്ടു മുമ്പ് തന്നെ നമ്മൾ ഇന്ന് പ്രധാനമായി ചുറ്റി സഞ്ചരിക്കുന്ന സ്ഥലങ്ങളെക്കുറിച്ച് ഒരു ചെറു വിവരണത്തോടു കൂടി നമ്മുടെ യാത്ര ആരംഭിക്കാം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് കാലഘട്ടത്തിൽ ഒരു ഓഗസ്റ്റ് മാസം പതിനേഴാം തീയതി ദിവാൻ രാജാ കേശവദാസ് വിഭാവനം ചെയ്ത ആലപ്പുഴയിലെ ചെറു തുറമുഖ പട്ടണത്തിന്റെ ഹൃദയഭാഗത്തോട് ഒഴുകുന്ന ഈ വടേക്കനാലിൽ നിന്നും ആരംഭിക്കുന്ന നമ്മുടെ യാത്ര ഏകദേശം അഞ്ചോളം മിനിറ്റ് നമ്മൾ പിന്നിട്ട് കഴിയുമ്പോൾ ആദ്യമായി തന്നെ നമ്മൾ എത്തിച്ചേരുന്നത് ചരിത്രപ്രസിദ്ധമായ നെഹ്റു ട്രോഫി ബോട്ട് റേസ് നടക്കുന്ന പുന്നമട കായലിലേക്കാണ്. ആ കായലിൽ നമ്മെ സ്വാഗതം ചെയ്തുകൊണ്ട് ഒഴുകുന്ന ആഡംബര ഹോട്ടൽ എന്നറിയപ്പെടുന്ന ഒട്ടനേകം പുരുവഞ്ചികളുടെ, അതായത് ഹൗസ് ബോട്ടുകളുടെ ഒരു നീണ്ട നിര തന്നെ ആദ്യമായി നമുക്ക് കാണാൻ പറ്റും. ഈ കാഴ്ച നമ്മളിൽ അത്ഭുതവും ഒപ്പം തന്നെ കൗതുകവും നിൽക്കുന്ന കാഴ്ചയിലൂടെയാണ് യാത്രയുടെ തുടക്കം തന്നെ. വീണ്ടും ആ പ്രകൃതി മനോഹരമായ കാഴ്ചയിലൂടെ നമ്മുടെ ജലവാഹനം മെല്ലെ മുന്നോട്ട് സഞ്ചരിക്കുമ്പോൾ ആ കായലിന്റെ തന്നെ രണ്ട് കരകളുമായി ഒട്ടനവധി വലുതും ചെറുതുമായ ഹോട്ടലുകളും ഹോം സ്റ്റേകളും താണ്ടി ആ യാത്ര നമ്മൾ ഏകദേശം പത്തോളം മിനിറ്റ് പിന്നിട്ട് കഴിയുമ്പോൾ നമ്മൾ എത്തിച്ചേരുന്നത് സായി എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഒരു പ്രധാന ജലകായിക പരിശീലന കേന്ദ്രം പിന്നിട്ട് കേരളത്തിലെ തന്നെ ഏറ്റവും വലുതും ഇന്ത്യയിൽ വെച്ച് ഏറ്റവും നീളം കൂടിയുമായ വേമ്പനാട് കായലിന്റെ തീരങ്ങളെ കാണാം. ഒരു സഞ്ചാരി അവരുടെ സഞ്ചാര ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും കണ്ടിരിക്കേണ്ട പ്രകൃതിയുടെ ഒരു അത്ഭുത ഭൂപ്രദേശമാണ് വേമ്പനാട് കായൽ. കുറച്ചുകൂടെ വ്യക്തമാക്കി പറഞ്ഞു കഴിഞ്ഞാൽ ആലപ്പുഴ ജില്ലയെക്കാട്ടി വലിപ്പമേറിയ ആ കായലിലൂടെയാണ് തുടർന്ന് നമ്മൾ സഞ്ചരിക്കുന്നത്. ആ സഞ്ചാരം ഏകദേശം അരമണിക്കൂറോളം ചുറ്റി സഞ്ചരിച്ചു കഴിയുമ്പോൾ വീണ്ടും നമ്മൾ എത്തിച്ചേരുന്നത് ആ കായലിന്റെ തന്നെ മധ്യഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന സ്വാഭാവിക നദീജലദ്വീപ് കൂടിയായ പാതിരാമണലിലേക്കാണ്. അവിടെ നമുക്കിന്ന് അരമണിക്കൂറോളം ചുറ്റി സഞ്ചരിക്കാനുള്ള സൗകര്യം സംസ്ഥാന ജലഗതാഗത വകുപ്പ് നമുക്ക് എല്ലാവർക്കും വേണ്ടി ക്രമീകരിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ പാതിരാമണൽ സന്ദർശനത്തിന് ശേഷം തിരികെ നമ്മുടെ ജലവാഹനത്തിൽ എത്തിച്ചേരുമ്പോൾ നമ്മുടെ കുടുംബശ്രീ പ്രവർത്തകരുടെ സ്വാദേറിയ കുട്ടനാടിന്റെ തനത് രുചിക്കൂട്ടിൽ കൂട്ടിയുള്ള ഉച്ചഭക്ഷണമൊക്കെ റെഡിയായിരിക്കും. ആ ഉച്ചഭക്ഷണത്തോടൊപ്പം വീണ്ടും നമ്മൾ യാത്ര പുനരാരംഭിക്കുന്നത് ലോക സഞ്ചാര ഭൂപടത്തിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനം പിടിച്ചു പറ്റിയ കായൽ കാർഷിക വിനോദ സഞ്ചാര മേഖല കൂടിയായ കുമരകത്തിന്റെ തീരങ്ങളെ കാണാം.
ആ കുമരകത്തിന്റെ തീരങ്ങളിലൂടെ കുമരകത്തിന്റെ ദൃശ്യഭംഗി നമ്മൾ ആവോളം ആസ്വദിച്ച് കേരളത്തിലെ ഏറ്റവും വലിയ കായലിന്റെ കായൽക്കാറ്റൊക്കെ ഏറ്റുള്ള യാത്ര വീണ്ടും ഏകദേശം അരമണിക്കൂറോളം നമ്മൾ പിന്നിട്ട് കഴിയുമ്പോൾ യാത്രയുടെ അവസാന പാദത്തിലേക്ക് എത്തും. ആ അവസാന പാദമുള്ള ഒരു മണിക്കൂർ നമ്മൾ കുട്ടനാട്ടിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ആ കുട്ടനാടിന്റെ തന്നെ ഹൃദയഭൂമി എന്നറിയപ്പെടുന്ന ആർ ബ്ലോക്കും സി ബ്ലോക്കും ചിത്തിര റാണിയും മാർത്താണ്ഡമെന്നീ പറയുന്ന കാർഷിക നിലങ്ങളുടെ നടുവിലൂടെയാണ് തുടർന്ന് നമ്മൾ യാത്ര ചെയ്യുന്നത്. ആ യാത്ര ചെന്ന് അവസാനിക്കുന്നതോ പുണ്യനദിയായ പമ്പയിലേക്കാണ്. പമ്പ നദിയുടെ പ്രകൃതി മനോഹാരിതയ്ക്കൊപ്പം ആ നദിയുടെ രണ്ട് കരകളുമായി താമസിക്കുന്ന കുട്ടനാട് ജനതയുടെ ജനജീവിതം നമ്മൾ ഇന്ന് കണ്ടു മനസ്സിലാക്കിയും അത് കയ്യെത്തും ദൂരത്ത് കണ്ട് അനുഭവിച്ചറിഞ്ഞു നാല് മണിയോടുകൂടി തിരികെ ഇവിടെ എത്തിച്ചേരുന്നതാണ് നമ്മുടെ യാത്രയുടെ ഒരു ചെറു രൂപം. സ്നേഹമുള്ള സഞ്ചാരികൾക്ക് ഒരിക്കൽ കൂടി ഈ കുട്ടനാടിന്റെ ഹൃദയഭൂമിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നമ്മുടെ യാത്ര വീണ്ടും തുടരുകയാണ്. ഒപ്പം സാധാരണ പറയാറുള്ളതാണെന്ന് പറയാതിരിക്കാൻ പറ്റത്തില്ല. നമ്മുടെ യാത്ര സന്തോഷകരമായി പര്യവസാനിപ്പിക്കുന്നതിന് വേണ്ടി നമ്മുടെ കൂടെ കൊച്ചു കുട്ടികളുണ്ടെങ്കിൽ അവരെ നമ്മൾ ഒരു കാരണവശാലും അലക്ഷ്യമായും സ്വതന്ത്രമായും ബോട്ടിൽ ഓടി നടക്കാൻ അനുവദിക്കരുത്. ഒപ്പം തന്നെ നമ്മുടെ കയ്യിൽ കരുതിയിരിക്കുന്നതോ മറ്റ് ആഹാരത്തിന്റെ അവശിഷ്ടങ്ങളോ യാതൊരു കാരണവശാലും ഈ പുഴയിലേക്കോ ജലാശയത്തിലേക്കോ നമ്മൾ അലക്ഷ്യമായി നിക്ഷേപിക്കാതിരിക്കുക. അതിനുവേണ്ടി ഞങ്ങൾ ക്രമീകരിച്ചിരിക്കുന്ന പ്രത്യേക മാലിന്യ നിക്ഷേപ പാത്രം ബോട്ടിന്റെ മുൻഭാഗത്തും ബോട്ടിന്റെ മുകളിൽ മുൻഭാഗത്തുമായിട്ട് ക്രമീകരിച്ചിട്ടുണ്ട്. സ്നേഹമുള്ള സഞ്ചാരികളെ, ഈ പുഴയും ജലാശയവുമൊക്കെ അടുത്ത തലമുറയ്ക്ക് വേണ്ടി നമുക്ക് കൈമാറേണ്ട ഏറ്റവും വലിയ സമ്പത്താണ്. അപ്പോൾ തുടർന്നുള്ള ഇനിയും ഈ അഞ്ച് മണിക്കൂറുള്ള യാത്ര നമ്മൾ താൽക്കാലികമായിട്ട് ഈ പട്ടണത്തിന്റെ തിരക്കുകൾക്കിടയിൽ നിന്നും വിട പറയുകയാണ്. ഒപ്പം തന്നെ കയറിന്റെയും കായലിന്റെയും കളിവള്ളങ്ങളുടെയും കർഷകരുടെയും നാട്ടിലുള്ള ഈ അഞ്ച് മണിക്കൂറോളം ദൈർഘ്യമുള്ള ദീർഘമായ യാത്രയിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി ഊഷ്മളമായി സ്വാഗതം ചെയ്യുന്നതോടൊപ്പം മുഴുവൻ യാത്രികർക്കും ഒരു ശുഭയാത്രയുടെ നേർന്നുകൊണ്ട് നമുക്ക് തുടർന്നാലോ?
അങ്ങനെ നമ്മൾ ഫസ്റ്റ് ഫ്ലോറിൽ ഇറങ്ങി സെക്കൻഡ് ഫ്ലോറിലാണ്. ലിഫ്റ്റ് അടിയിലാട്ടോ. കായൽ കൂടെയാണ് ഇപ്പൊ പോണത് നമ്മള്.
മോൾ എന്താ പറയാനുള്ളത് ഈ യാത്രയെ കുറിച്ച്?
ഒന്നും പറയാനില്ല, ബോട്ട് നന്നായി പോകുന്നുണ്ട്. മീനുണ്ടാവോന്നറിയില്ല. നമുക്ക് വേണമെങ്കിൽ വലടങ്ങനെ ഇങ്ങനെ വെക്കാം. അപ്പൊ ഈ കടലത്തെ എല്ലാ മീനുകളും നമ്മുടെ വലയിലും കിട്ടും. അപ്പൊ ഒരു പത്ത് ദിവസത്തിനുള്ള മീനാവും.
ഏ പത്ത് ദിവസം പൊരിക്കാനുള്ള മീനെ കിട്ടൂലേ ഇതിന്ന്?
എങ്ങനെയുണ്ട് എന്റെ ഐഡിയ? ആ, ഇതാണ് തന്നിരിക്കുന്നത്.
ആ
ഇത് ചോ ടോക്കൺസ് ആണ്. ഇത് ചോറ്, ഇത് ചോറ്, ഇത് കരിമീൻ.
ചേച്ചി, നമുക്ക് സ്പെഷ്യലൊക്കെ എന്തൊക്കെയാ ഉള്ളത്?
ഇത് ആവലി ഫ്രൈ ഊണും, ഇത് സാധാ ഊണ് മാത്രം, ഇത് ഇത് രണ്ടും കരിമീൻ ഊണും.
ആ
അപ്പൊ അതൊക്കെയാണ്. നമുക്ക് കുറച്ച് കഴിഞ്ഞ് ഈ സാധനം കിട്ടും. കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയാം.
ഓക്കേ.
ഇതിന്റെ അടക്കം
എന്താണ്?
എൻ്റെ പേര് വിനോദ് ബാബു.
ആ, നമ്മളെ വണ്ടി ഓടിക്കുന്ന സാറ്.
എൻ്റെ പേര് ഷൈൻകുമാർ.
യൂട്യൂബിൽ വരും സാറ്.
ആ ഇന്റർവ്യൂ കൊടുക്കാം. അത് അവിടെ ചെന്നിട്ട് വരണം.
ആ ആണോ?
രണ്ടു വാക്ക് പറയാം അല്ല?
ആ, നേരത്തെ സാറ് പറഞ്ഞ ഞാൻ എടുത്തിട്ടുണ്ട്.
ആ എഴുതണ്ട. ആ അല്ല, അതല്ല അതല്ലാതെ ഈ ബോട്ടിന്റെ മൊത്തത്തിലൊന്ന് പറഞ്ഞുതരാം.
ആ ആ
ഏറ്റവും ചെലവ് ചുരുങ്ങിയ ഒരു സർവീസാണ് സീ കുട്ടനാടെന്നാണ് ഈ ഈ ഉല്ലാസ നൗകയുടെ പേര്. ഏകദേശം മൂന്ന് വർഷക്കാലമായിട്ട് ഇപ്പോൾ നിരന്തരം ഈ തൊണ്ണൂറ് യാത്രികരുമായിട്ട് യാത്ര ചെയ്യുന്ന ഒരു ഉല്ലാസ നൗകയാണ്. ഈ ബോട്ടിനെ കുറിച്ച് ഒന്ന് ഒരു ഇൻട്രഡക്ഷൻ തരാം. താഴെ ഇരിക്കുന്ന താഴെ ഏകദേശം അറുപതോളം സീറ്റും മുകളിൽ മുപ്പത് സീറ്റുമാണ്. അങ്ങനെ മൊത്തത്തിൽ തൊണ്ണൂറ് സീറ്റുള്ളൊരു ബോട്ടാണിത്. താഴെ ഇരിക്കുന്നതിന് നമുക്ക് നാനൂറ് രൂപയും മുകളിൽ ഇരിക്കുന്നതിന് അഞ്ഞൂറ് രൂപയാണ് നമ്മൾ ഈടാക്കുന്നത്. അതുപോലെ തന്നെ കുടുംബശ്രീയുടെ നല്ല വിഭവസമൃദ്ധമായ ഉച്ചഭക്ഷണം നമുക്ക് യാത്രയുടെ ഇടയിൽ കിട്ടും. നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ആ ഭക്ഷണം കിട്ടും. ഒപ്പം ഏകദേശം അഞ്ച് മണിക്കൂർ കൊണ്ട് അൻപത്തഞ്ചോളം കിലോമീറ്റർ ചുറ്റി സഞ്ചരിച്ചാണ് നമ്മൾ ആലപ്പുഴയിൽ നിന്ന് പതിനൊന്ന് മണിക്ക് തിരിച്ചതിന് ശേഷം നാല് മണിയാകുമ്പോൾ തിരികെ ആലപ്പുഴയിലെത്തുന്ന ഏറ്റവും ചെലവ് ചുരുങ്ങിയ നമ്മളെ സാധാരണക്കാർക്കൊക്കെ വന്ന് കുട്ടനാടിൻ്റെ ഈ കാഴ്ചകളൊക്കെ കണ്ട് സന്തോഷകരമായി പോകാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു നല്ലൊരു സർവീസാണ്. അപ്പോൾ ഇത് കാണുന്ന പ്രേക്ഷകർ, ഞാനൊരു നമ്പർ കൂടെ ഇതിൻ്റെ താഴെ പറയാം. തൊണ്ണൂറ്റിനാല് മൂന്ന് പൂജ്യം അമ്പത് മുന്നൂറ്റി ഇരുപത്തി ആറ് എന്ന ഈ ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ബുക്കിംഗ് കാര്യങ്ങളൊക്കെ കിട്ടും. Thank you.
എല്ലാവരും നല്ല എൻജോയ്മെൻറ്റിലാട്ടോ പാട്ടൊക്കെ വെച്ചിട്ട്. ഈ സാർമാർ പാട്ട് പാടുന്നവരുണ്ട്, നമുക്ക് പാട്ട് പാടാൻ അവരൊരു അവസരം തരികയൊക്കെ ചെയ്യുന്നുണ്ട്. പാട്ട് പാടേണ്ടവർക്ക് പാട്ട് പാടാം, അല്ലാത്തവർക്ക് പാട്ട് കേട്ട് ഡാൻസൊക്കെ ചെയ്യാം. അടുത്തത് നമ്മൾ പോകുന്ന കായലിൻ്റെ നടുക്കുള്ളൊരു ഐലൻഡിലേക്കാട്ടോ നമ്മൾ പോകുന്നത്. ആ കാണുന്ന കേട്ടോ ആ ഐലൻഡ്, അതിലേക്കാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. അതിൻ്റെ പേരാണ് പാതിരാമണൽ. പണ്ട് അവിടെ ആൾക്കാർ താമസിച്ചിരുന്നു എന്നാണ് പറയുന്നത്, ഇപ്പം അവിടെ ആരുമില്ല. അവിടെ അരമണിക്കൂർ സ്പെൻഡ് ചെയ്യാൻ പറ്റും നമുക്ക്.
പാതിരാമണലിക്ക് ഇറങ്ങാൻ പോവാണ്.
അവിടുത്തെ വിശേഷങ്ങളായി വേറൊരു വീഡിയോയിൽ വരാം.
ഉള്ളിൽ ഉള്ളിൽ കയറാൻ പറ്റില്ലേ? ഇവിടെ ആരും താമസമില്ലല്ലോ ഇനി.
താമസമില്ല. മുമ്പ് താമസം ഉണ്ടായിരുന്ന സ്ഥലമാണ്, ഇപ്പൊ താമസമില്ല.
എങ്ങനെ? ആ, ജീവികൾ മാത്രല്ലല്ലോ.
ആ.
അല്ലേ അല്ലേ? ആ,
പാതിരാമണലിലെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം.
ഗായ്സ്, അപ്പൊ പാതിരാമണലെത്തിയിരിക്കുകയാണ്.
മെല്ലെ കേട്ടോ, ഈ സൈഡ് കൂടെ.
വീഡിയോ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. നമ്മൾ അകത്തേക്ക് കയറാൻ പോവാണ്.